വിവാഹവുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് വന്ന രണ്ട് കാര്യങ്ങൾ. ഒരു ഖുതുബയ്ക്ക് ശേഷം ഒരു 83 വയസ്സോളം പ്രായമുള്ള ഒരു ഉപ്പ വളരെ താല്പര്യത്തോടു കൂടി വന്ന് പറഞ്ഞു, ഒരു ചെറിയൊരു സംശയമുണ്ട്, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്, ആ സംശയം നിങ്ങളൊന്ന് ദൂരീകരിച്ച് തരണം. അപ്പം എന്താണ് സംശയമെന്ന് ചോദിച്ചപ്പോൾ ആ ഉപ്പ പറഞ്ഞ വാക്ക്, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുമോ, ഞാൻ മരിക്കുന്നതിൻ്റെ മുമ്പായി എൻ്റെ ഭാര്യ മരിക്കണം എന്നെനിക്ക് ആഗ്രഹിക്കാൻ പറ്റും? അപ്പോൾ ഞാൻ വളരെ ഒരു ഞെട്ടലോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറയണത്? അപ്പം അദ്ദേഹം അതിന് പറഞ്ഞത്, അതുകൊണ്ടാണ് മൗലവി ഞാൻ പറഞ്ഞത് നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത്. എൻ്റെ ഭാര്യ, ഞാൻ 3 മക്കളാണ്, 2 മക്കൾ വിദേശത്താണ്. ഞാനും എൻ്റെ ഭാര്യ നല്ല ബന്ധത്തിലാണ്. പക്ഷെ എൻ്റെ ഭാര്യ എന്നോട് മാത്രമേ കാര്യങ്ങൾ തുറന്നു പറയുള്ളൂ, ബാക്കി അവൾ കുട്ടികളോടൊന്നും അങ്ങനെ കാര്യങ്ങൾ, അവളെ വിഷമങ്ങളൊന്നും പറയലില്ല. ഇപ്പം അവൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ ഇങ്ങനെ വന്ന് തുടങ്ങണ്. ഞാനാണ് അവളെ കൊണ്ട് നടക്കണത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എൻ്റെ ഒരു ഭയം എന്താന്ന് വെച്ചാൽ, ഞാനെങ്ങാനും മരിച്ചു പോയാൽ അവൾ അവളുടെ സങ്കടങ്ങളോ പ്രയാസങ്ങളോ മറ്റാരോടും പറയാതെ അവസാനം സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് മരിച്ചു പോകുമല്ലോ എന്ന് ആലോചിക്കുമ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ്, പടച്ചോനെ അവളെ നല്ലപോലെ നോക്കി ഒരു സന്തോഷകരമായി ദുനിയാവെന്ന് പറഞ്ഞയച്ച് പിന്നെ എൻ്റെ കാര്യമാണല്ലോ, 53 വയസ്സായില്ലേ, കുറച്ച് കാലം കൂടിയല്ലേ ഉള്ളൂ, അത് ഞാൻ ക്ഷമിക്കാൻ റെഡിയാണ്, അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റുമോ എന്നൊരു 83 വയസ്സുള്ള ഒരു ഉപ്പയുടെ, ഒരു ഭർത്താവിൻ്റെ, ഒരു ഉപ്പാൻ്റെ സംശയമാണ്. രണ്ടാമത്തൊരു കാര്യം, വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം, 19-20 വയസ്സിൽ വിവാഹം കഴിഞ്ഞ് 4 മാസത്തിനുള്ളിൽ ആക്സിഡൻറ്റിൽ ഭർത്താവ് മരിച്ചു, ഒരു പെൺകുട്ടിയുടെ. അപ്പോൾ അവളുടെ ഇദ്ദാ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അല്പകാലഘട്ടം കഴിഞ്ഞപ്പം വീട്ടുകാർ ഒരു പുനർവിവാഹത്തെക്കുറിച്ച് അവളോട് പറഞ്ഞു. അപ്പം എത്ര പറഞ്ഞിട്ടും അവൾ സമ്മതിക്കണില്ല, എതിർക്കുന്നൊന്നുമില്ല, പക്ഷെ സമ്മതിക്കണില്ല. അപ്പം അവസാനം മഹലിൻ്റെ ഭാരവാഹി എന്നുള്ള നിലക്ക് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞപ്പം ആ സഹോദരി പറഞ്ഞ വാചകം, ഞാനൊരു മതപരമായി അറിവുള്ള ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തുന്നീന്. എടാ സഹോദരി പറഞ്ഞു, എനിക്കറിയാം മൗലവി, എൻ്റെ ചെറിയ പ്രായമാണ്, ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ദോഷവും അത് കുടുംബത്തിലുണ്ടാകുന്ന പ്രയാസവും എനിക്ക് തന്നെ ഉണ്ടാകുന്ന പ്രയാസമൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്കൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടണം. ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചാലും എനിക്ക് സ്വർഗം കിട്ടുകയാണെങ്കിൽ എൻ്റെ ഒന്നാമത്തെ ഇക്കാക്കാനെ തന്നെ സ്വർഗത്തിൽ കിട്ടും നിങ്ങൾ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാം. ഞാൻ കല്യാണം എന്നുള്ളത് ഭയങ്കര പ്രശ്നമായി. കല്യാണം എന്നുള്ളത് ഈ നാട്ടിൽ സ്വാതന്ത്ര്യത്തിനെതിരാണ്, കാല് കെട്ടുകയാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറക് മുറിക്കുകയാണ്. കല്യാണം കഴിക്കാൻ പോണ ചെക്കന്മാരോട് എൻ്റെതൊക്കെ ഉറപ്പിച്ചില്ലേ, എൻ്റെ എല്ലാ രസവും കളിയും പോയിട്ടോ, ഉമ്മാര് പറയാൻ തുടങ്ങുകയാണ് എൻ്റെ എല്ലാ സൗകര്യങ്ങളും പോയിട്ടോ എന്ന് പറയുന്നതിന് കാരണം എന്താന്നുള്ളതിൻ്റെ ഉത്തരം പറയാണ്. വിവാഹം കഴിഞ്ഞ 83 വയസ്സുള്ളൊരു ഉപ്പപ്പളും തൻ്റെ ഇണക്ക് തന്നോടൊപ്പം അസുഖമുണ്ടായിട്ടും അവളെ സന്തോഷത്തോടുകൂടി ജീവിക്കാനും അവളുടെ കൂടെ ആനന്ദിച്ച് ജീവിക്കാൻ പ്രാർത്ഥിക്കുമ്പം തൻ്റെ കൂടെ വെറും 4 മാസം ജീവിച്ച ഇക്കാക്കാനെ തന്നെ സ്വർഗത്തിൽ ഒരുമിച്ച് കിട്ടണം എന്നാഗ്രഹിക്കുന്ന ദമ്പതിമാർക്കിടയിൽ എന്തുകൊണ്ടാണ് നമ്മുടെ വിവാഹം നമുക്ക് പ്രയാസമായിട്ട് മാറുന്നത്? അത് മാത്രമാണ് നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ. കല്യാണത്തെപ്പറ്റി ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം മൊത്തങ്ങൾ ആലോചിച്ച് നോക്കി. ഒന്ന് മവദ്ദത്താണ്, സ്നേഹം, പ്രേമം, റഹ്മത്താണ്, കാരുണ്യാണ്. മറ്റൊന്ന് സക്കീനത്താണ്, സമാധാനാണ്. അവർ താമസിക്കുന്ന വീടിന് പറയുന്ന പേര് മസ്കൻ എന്നാണ്. അവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്ന വാക്കെന്താണ്? ഖുർറത്തു ഐൻ, കൺകുളിർമ എന്നാണ്. സോ ഖുർആൻ കല്യാണവുമായി ബന്ധിപ്പിച്ച് പറയണ മുഴുവൻ വാക്കും എടുത്തു പരിശോധിച്ചാൽ ആനന്ദം, സന്തോഷം, ആഹ്ലാദം, കൺകുളിർമ, ഉന്മാദം ജീവിതത്തിലെ ഏറ്റവും വലിയ ആസ്വാദനാണ്. അങ്ങനെ അള്ള പറഞ്ഞ ഒരു കാര്യം എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയാസകരമായി മാറുന്നു എന്നതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹം കൊണ്ട് നൽകാമെന്ന് പറഞ്ഞ സന്തോഷവും ആഹ്ലാദവും എങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിൽ കിട്ടുക എന്ന് നമ്മൾ അറിയാതെയാണ് കല്യാണം കഴിക്കണോ കഴിപ്പിക്കണോ. അതാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളോടൊരാൾ ചോദിക്കാണ്, എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കണത്, എന്തിനാണ് നമ്മളെ മക്കളെ കല്യാണം കഴിപ്പിക്കണത് എന്ന ചോദ്യത്തിന് നമ്മുടെ ഉത്തരം എന്താ? പലപ്പോഴും ഉത്തരല്ല. ആൾക്കാർ പ്രായമായി കല്യാണം കഴിക്കുന്നു, വീട്ടുകാർ നിർബന്ധിക്കുന്നു കല്യാണം കഴിക്കുന്നു. ചില ആൾക്കാർ പറയും വീട്ടിൽ ഉമ്മാനെ നോക്കാൻ ആരുമില്ല കല്യാണം കഴിക്കുന്നു. ഇതൊന്നും ദീനിയായ മറുപടിയല്ല. എന്തിനാണ് കല്യാണം? വളരെ ലളിതമാണ് ഖുർആൻ. ഖുർആൻ രണ്ട് ഉത്തരാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. ഒന്ന്, വധൂവരന്മാർക്ക് അതുവഴി സ്വർഗം ലഭ്യമാകണം, അപ്പോഴാണ് ദീനിയായ കല്യാണമാകുക. രണ്ടാമത്തേത്, ദമ്പതിമാർക്ക് അവരുടെ കൂട്ടുകാർ, കുടുംബക്കാർ, ചങ്ങാതിമാർ, അവരിൽ നിന്നൊക്കെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷ വർധനവ് ലഭിക്കാനാണ് കല്യാണം. ഈ രണ്ട് കാര്യങ്ങൾ നടക്കുമ്പോഴേ ഇസ്ലാമികമായ വിവാഹമായി മാറുള്ളൂ. അതിനല്ല എന്ത് പറഞ്ഞെന്നറിയോ? നിങ്ങൾ കല്യാണം കഴിച്ച് വീട്ടിൽ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് മുതൽ ആലോചിക്കേണ്ടതല്ലത്, മറിച്ച് നിങ്ങൾ തുടക്കം മുതൽ ആരംഭം മുതൽ പടച്ചോൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നിങ്ങൾ വിവാഹത്തിന്റെ തെരഞ്ഞെടുപ്പ് മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അവിടെ മുതലാണ് ഞാൻ MGM-കാരോടാണ് സംസാരിക്കുന്നത്. മുജാഹിദ് മുസ്ലിം മുഅ്മിനുകളായ മുഅ്മിനത്തുകളായ സഹോദരിമാരെ, നമ്മുടെ കുടുംബത്തിൽ ബേസായ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ ദീനിയാകുമ്പോഴാണ് അവിടെ പടച്ചോന്റെ ബർക്കത്ത് ഉണ്ടാകുക. ഇത് നമ്മൾ മനസ്സിലാക്കണം. കല്യാണം കൊണ്ട് കിട്ടേണ്ട സന്തോഷം ആര് തരുന്നതാണെന്നറിയോ? ബാപ്പാക്ക് തരാൻ കഴിയില്ല, ഉമ്മാക്ക് തരാൻ കഴിയില്ല, മൗലവിക്കോ കൗൺസിലർക്കോ അവർക്കൊക്കെ നിർദ്ദേശം നൽകാം. പക്ഷെ വജഅല ബൈനക്കും, അള്ളാഹു അവർക്കിടയിൽ ഉണ്ടാക്കണം മവദ്ദത്തൻ വറഹ്മ, സ്നേഹവും കാരുണ്യവും ദമ്പതിമാർക്കിടയിൽ. രണ്ട് വീടിനെയും ഒരുപോലെ കാണാൻ, ബാപ്പാനും ഇമ്മാനും രണ്ട് കുടുംബത്തിലെയും, എൻ്റെ അപ്പ എൻ്റെ അമ്മ, എൻ്റെ വാപ്പ എൻ്റെ അമ്മ അല്ല, അവിടുത്തപ്പ അവിടുത്തമ്മ, ഇവിടുത്തമ്മ ഇവിടുത്തപ്പ എന്ന് പറയാൻ, എൻ്റെ ജ്യേഷ്ഠൻ നിന്റെ ജ്യേഷ്ഠൻ എന്ന് രണ്ടായി കാണാതിരിക്കാൻ, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരുപോലെയാകാൻ പടച്ചവൻ അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും തരണം. അതിന് നമ്മൾ എന്ത് വേണം? പടച്ചവൻ പറഞ്ഞ പോലെ വിവാഹം കൊണ്ടുവരാനും നടത്താനും ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ദാമ്പത്യം തുടങ്ങേണ്ടത് ദീനിന്റെ ബേസിലാകണം. എല്ലാവർക്കും അറിയണ ഹദീസാണല്ലോ, എല്ലാ ആളുകൾക്കും അറിയണ ഹദീസാണ്. തുൻകഹുൽ മർഅത്തു ലി അർബഅ, നാട്ടിൽ എടക്കരയിൽ സമീപ പ്രദേശങ്ങളിലൊക്കെ നാല് കാരണങ്ങൾ കൊണ്ട് വിവാഹങ്ങൾ നടക്കാറുണ്ട്. പ്രവാചകൻ വിശ്വാസികളോട് പറയട്ടോ, നാലു കാരണങ്ങൾ കൊണ്ട് വിവാഹങ്ങൾ നടക്കാറുണ്ട്. ചിലർ പണവും പണവും നോക്കി കല്യാണം കഴിക്കും, ചിലർ തറവാടും തറവാടും നോക്കി കല്യാണം കഴിക്കും, മറ്റ് ചില സൗന്ദര്യവും സൗന്ദര്യവും നോക്കി കല്യാണം കഴിക്കും. എന്നിട്ട് നാലാമത്തതായിട്ട് പറഞ്ഞു ദീനും ദീനും നോക്കി കല്യാണം കഴിക്കും. അതിൻ്റെ അർത്ഥം ദീന് മാത്രമെന്നല്ല, ദീനുള്ളവരുടെ വെയിറ്റ്, ദീനുള്ളവരുടെ സൗന്ദര്യം, ദീനുള്ളവരുടെ വിദ്യാഭ്യാസം, ദീനുള്ളവരുടെ സമ്പത്ത്, ദീനുള്ളവരുടെ ബാക്കി, ദീൻ നോക്കി പരിഗണിച്ച് വിവാഹം കഴിക്കും. എന്നിട്ട് പ്രവാചകന്റെ വാക്ക്, ഇതൊക്കെ നാട്ടിൽ നടക്കുന്നതാണ്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, വിശ്വാസികളെ, സമാധാനമുള്ള ദുനിയാവിലെ ജീവിതവും അതുവഴി അമ്പിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ സന്തോഷത്തോടു കൂടി കഴിക്കാൻ കുടുംബസമേതം യോജിക്കാൻ കഴിയുന്നൊരു ദാമ്പത്യവും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, അതാണ് ആഗ്രഹമെങ്കിൽ ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീന് നോക്കിയുള്ള വിവാഹത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. സോ അവിടെ നമ്മൾ തെറ്റിയാൽ പിന്നെ ആ കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടാത്തതിൽ നമ്മൾ ആരെയാണ് കുറ്റം പറയണത്? ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഞാൻ ലളിതമായിട്ടൊരു ഉദാഹരണം പറയാം. നമ്മളെ വീട്ടിൽ ചർച്ച നടക്കുകയാണ്, നമ്മുടെ പെൺകുട്ടിക്ക് വേണ്ടി 4 വിവാഹാലോചനകൾ അല്ലെങ്കിൽ 3 വിവാഹാലോചനകൾ വന്നു. ഒന്നാമത്തെ വിവാഹാലോചന നമ്മളിങ്ങനെ നോക്കി, അപ്പൊ നമ്മുടെ ആദർശാണ്, ഹൈറ്റ് ഓക്കെയാണ്, വെയിറ്റ് ഓക്കെയാണ്, ദൂരം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മളെ കുട്ടി ഡിഗ്രിയാണ്, നമ്മൾ നോക്കുന്ന വരൻ +2 ആണ്. നമ്മൾ കല്യാണം കഴിപ്പിക്കൂല. കഴിപ്പിക്കണം എന്ന് ഞാൻ നിർബന്ധേ പറയണില്ല, കഴിപ്പിക്കണം എന്നൊരു നിർബന്ധമല്ല. പക്ഷെ നമ്മൾ അവൻ സ്വാഭാവികമായിട്ട് നമ്മളെ മനസ്സിൽ ഇതൊരു കുഫു വെക്കൂലല്ലോ, കാരണം ഡിഗ്രിയുള്ള പെൺകുട്ടിക്ക് +2 ഉള്ളൊരു വരൻ പാടില്ലല്ലോ. നമ്മളത് ഒഴിവാക്കി. ഒഴിവാക്കുന്ന ഇസ്ലാമിൽ തെറ്റുമല്ല. പക്ഷെ നമ്മൾ ഒഴിവാക്കിയതിന് കാരണം വിദ്യാഭ്യാസപരമായി നമ്മുടെ കുട്ടിക്ക് അവൻ യോജിക്കൂലല്ലോ. പിന്നെ രണ്ടെണ്ണാണ്. രണ്ടാമത്തെ നമ്മൾ ആദ്യം നോക്കി വിദ്യാഭ്യാസം, അപ്പം മാഷാണ്. പിന്നെ നമ്മൾ ഹൈറ്റ് നോക്കി, വെയിറ്റ് നോക്കി, ആദർശം നോക്കി, എല്ലാം ഓക്കെയാണ്. പിന്നെ നോക്കുമ്പോണ്ട് അവൻ കോഴിക്കോടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ദൂരം, ഓ അത്ര ദൂരത്ത് കെട്ടിക്കാൻ പറ്റൂലല്ലോ, ഞാൻ അതിന് എതിരൊന്നല്ല പറയണേ, പക്ഷെ നമ്മൾ ദൂരം പരിഗണിച്ചിട്ടത് മാറ്റിവെച്ചു. മൂന്നാമത്തത് പിന്നെ നമ്മൾ ദൂരം ഓക്കെ, ഹൈറ്റ് ഓക്കെ, വെയിറ്റ് ഓക്കെ, വിദ്യാഭ്യാസം ഓക്കെ, എല്ലാം ഓക്കെ. പക്ഷെ അവസാനം നോക്കുമ്പോൾ നമ്മൾ ആദർശമല്ല, ഷിർക്കുണ്ട്, ബിദ്അത്തുണ്ട്, ഖുറാഫാത്തുണ്ട്, എല്ലാ സംഗതിയുണ്ട്. അതിങ്ങനെ മുന്നിൽ വെച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുമ്പം അപ്പൊ കാണാ കൂട്ടത്തിന് ഒരാളിങ്ങനെ എഴുന്നേറ്റുന്നാണ്ട് ആരെങ്കിലും പറയും, ഞാൻ പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, എല്ലാം പാടെ നോക്കിയപ്പോ നടക്കൂലട്ടോ, എല്ലാം പാടെ നോക്കിയാൽ നടക്കൂലട്ടോ, അതുകൊണ്ട് ഇത് നടത്തണ ഉള്ള മാതിരി നടക്കണട്ടോ എന്ന് പറയല് ആദർശത്തിന്റെ വിഷയത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പടച്ചോനോട് പ്രാർത്ഥിച്ചിട്ടും അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം നഷ്ടമാണ്. അതുകൊണ്ട് ആദർശപരമായ വിവാഹം ഏറ്റവും പ്രധാനമാണ്. നമ്മൾ കേട്ടൊരു സംഭവം പറഞ്ഞാൽ ആ ഭാഗം നിർത്തുകയാണ്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്ത് പാലിൽ വെള്ളം ചേർക്കാൻ വേണ്ടി ഉമ്മ ഒരു കുട്ടിയോട് പറയുകയും ഉമ്മയോട്, ഉമ്മ നമ്മുടെ ഖലീഫ അമീർ മുഅ്മിനീൻ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുകയും, അതിന് അമീർ മുഅ്മിനീൻ ഈ രാത്രി ഇവിടെ വരികയില്ലല്ലോ എന്ന് പറയുകയും, അമീർ മുഅ്മിനീൻ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു അറിയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഏത് സമയത്ത് ആര് കണ്ടിട്ടില്ലെങ്കിലും ഒരു മനുഷ്യനെ പറ്റിക്കുന്ന ഒരു ഏർപ്പാട് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറയുകയും ചെയ്തൊരു കുട്ടിയുടെ സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഒരു സംഭവമുണ്ട്. അതെന്താണ്? ഖലീഫ ഉമർ നേരെ വീട്ടിലേക്ക് ചെന്നു മകനോട് ചോദിക്കാണ്, ഹല്ലക സൗജത്തുൻ തഖ്ശല്ലാ, മോനെ അള്ളാഹുവിനെ പേടിക്കുന്ന പരലോകത്തിൽ വിശ്വാസമുള്ള ദീനിയായ ഒരു പെൺകുട്ടിയെ ഭാര്യയായി നിനക്ക് വേണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചോളൂ, നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചോളൂ. ഈ ഒരു ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാകണം. സഹോദരങ്ങളെ, നമ്മുടെ ആഗ്രഹം എന്താ നമ്മുടെ കുടുംബജീവിതത്തിൽ? ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാൻ, ഒരു കുടുംബം ഏറ്റവും സന്തോഷമാകപ്പള അവിടുത്തെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണക്കമുണ്ടാകുമ്പോൾ, അവിടുത്തെ ബാപ്പിയും മക്കളും തമ്മിൽ സന്തോഷവാന്മാരായ ബന്ധമുണ്ടാകുമ്പോൾ, അവിടുത്തെ മരുമകളും അമ്മായിമ്മയും തമ്മിൽ നല്ല ബന്ധമുണ്ടാകുമ്പോൾ, അതിനെന്താണ് ആ വീട്ടിൽ വേണ്ടി?
നിങ്ങൾ ആലോചിക്കും, നമ്മളെ കുടുംബത്തിലൊക്കെ ഏത് മുതലാളിയുടെയും തൊഴിലാളിൻ്റെയും പ്രൊഫഷണൽസിൻ്റെയും സാധാരണക്കാരൻ്റെയും വീട്ടിൽ ഇതാണല്ലോ വേണ്ടി. അവിടുത്തെ ദമ്പതിമാർ തമ്മിൽ ഇഷ്ടം ഉണ്ടാകണം, എങ്കിൽ ആ കുടുംബജീവിതം സന്തോഷമാണ്. അവിടുത്തെ മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇണക്കമുണ്ടാകണം, എന്നാൽ ആ കുടുംബത്തിൽ സന്തോഷമാണ്. അവിടുത്തെ മരുമകളും അമ്മായിമ്മയും തമ്മിൽ പരസ്പര സ്നേഹം ഉണ്ടാകണം, എന്നാൽ ആ കുടുംബജീവിതം സന്തോഷമാണ്. അതിനെന്താണ് ആ കുടുംബത്തിൽ വേണ്ടത്? ഉമ്മാരെ പൈസയാണോ? പൈസയാണോ? രണ്ട് കാറിൽ വന്നിട്ട്, ഏസിയുള്ള രണ്ട് കാറിൽ വന്നിട്ട് കോടതിയിൽ വെച്ചിട്ട് കച്ചറ കൂടി തിരിച്ചതേ കാറിൽ പോകുമ്പം ആ കാറിന്റെ നമ്പർ പോലും ലക്ഷക്കണക്കിന് രൂപക്ക് പർച്ചേസ് ചെയ്ത നമ്പറിന്റെ കാറുമായിട്ട് വരുന്ന ദമ്പതിമാരുണ്ട്. പൈസന്റെ കുറവല്ല, അല്ല പ്രൊഫഷണലിസത്തിന്റെ കുറവല്ല, മറിച്ച് അവിടെ എന്താ കുറവ്? ഒരു ഭർത്താവിന്റെ മനസ്സിൽ തോന്നണം, ഞാൻ എൻ്റെ ഭാര്യനെ അങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പടച്ചോനെ, ഈ ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ജനിച്ചു വീണതാണ് ഞാനും എൻ്റെ അക്കാക്കിയും എൻ്റെ അഞ്ചനും എൻ്റെ പെങ്ങളും. ഞങ്ങൾക്ക് നാല് സ്വഭാവമാണ്. ഒരു ഉമ്മാന്റെ ഒരേ ചോരിന്ന് ഒരു വീട്ടിൽ ഒരു നാട്ടിൽ ജനിച്ചിട്ട് നാല് സ്വഭാവമാണ്. ഞങ്ങൾ രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, ഞങ്ങൾക്ക് വ്യത്യസ്ത ചിന്തയാണ്. പിന്നെയാണോ മറ്റൊരു നാട്ടിൽ മറ്റൊരു കുടുംബത്തിൽ മറ്റൊരു വാപ്പാക്കും ഉമ്മാക്കുണ്ടായ ഒരു പെൺകുട്ടിനെ ഞാൻ കൊണ്ടുവരുമ്പം ഓളെ സ്വഭാവം വേറെ ഇക്കാരം, അവളുടെ ചിന്ത വേറെ ഇരിക്കും, അവളുടെ ധാരണ വേറെ ഇരിക്കും. അത് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പരസ്പരം സംസാരിച്ച് പടച്ചോൻ ഇഷ്ടപ്പെട്ടതിലേക്ക് ആക്കുമ്പോഴാണ് ഞാൻ നല്ലൊരു ഭർത്താവാകുക എന്നൊരാൾ ചിന്തിക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ നന്മ ഉണ്ടാകുക. സോ അതാർക്കാ ചിന്തിക്കാൻ കഴിയുക? അതാർക്കാണ് ചിന്തിക്കാൻ കഴിയുക? ഞാനൊരു പെൺകുട്ടി ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ടുവരുമ്പം എൻ്റെ മനസ്സിലുണ്ടാണ്ടേ ഓളെ വാപ്പി ഓളമ്മയും അവൾക്ക് തിന്നാൻ കൊടുത്തിട്ട് മതിയായിട്ടിൻ്റെ കയ്യിൽ തന്നതല്ല, പഠിപ്പിച്ചിട്ട് മതിയായിട്ടിൻ്റെ കയ്യിൽ തന്നതല്ല. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് സഹോദരങ്ങളെ, ഞാൻ ഇങ്ങനെ നിക്കാടുത്തുമ്പോഴേ എൻ്റെ മകൾ ഇന്നവളെ ഞാൻ സ്വർണ്ണാഭരണം മഹറായി നിശ്ചയിച്ച് താങ്കൾക്ക് ഞാൻ വിവാഹം കഴിച്ച് തന്നിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കണ കസേരയിൽ നിന്ന് ബോധം കെട്ട് വീണ ബാപ്പാനിക്ക് ഓർമ്മയുണ്ട്. നിക്കാഹിന് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്ത് രണ്ടാമത് നിക്കാഹ് നടത്തിക്കണ്. കരളിന്റെ കഷ്ണത്തെ പറിച്ച് കയ്യമ്മക്കാണ് തരികയാണ്. ഒറ്റ വിശ്വാസത്തിലാണ്. ഫഇന്നക്കും അഖദത്തുമൂഹുന്ന ബി അമാനത്തില്ലാ ഫസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ. അള്ളാനെ സാക്ഷി നിർത്തി മലക്കുകളുടെ സാന്നിധ്യത്തിൽ ഒരു ബാപ്പ നമ്മുടെ കയ്യിൽ തരുമ്പം, എടാ ഞാൻ എന്നെ കുട്ടിനെ ഏൽപ്പിക്കാട്ടോ, നല്ലം പോലെ നോക്കണട്ടോ, ഞാൻ അവളെ ഉപദ്രവിക്കാൻ പാടില്ല, ഞാൻ അവളെ ചീത്ത അറിയാൻ പാടില്ല, ഇന്റെ പെരക്കാരെ മുന്നിൽ വെച്ചാണ്ട് ഓളെ കളിയാക്കിയാണ് ഞാനൊരു വിറ്റായ ഒരു മനുഷ്യനായി ഞാൻ എല്ലാരെ കോമഡി കഥാപാത്രമാക്കി എന്റെ പെണ്ണുങ്ങളെ മാറ്റാൻ പാടില്ല. 27 അസ്ഥി പൊട്ടണ വേദനയിൽ എൻ്റെ 3 മക്കളെ പ്രസവിച്ചോളാണ് ഓള്, ഓളെ ഞാൻ അങ്ങനെ മോശാക്കാൻ പാടില്ല. എൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ടായിരുന്നു, ജ്യേഷ്ഠ സഹോദരൻ. അദ്ദേഹത്തിന് ഈ ലൈനുകളിലൂടെ സാധനം വിൽക്കണ ജോലിയായിരുന്നു, കടകളിലൂടെ സ്ഥിരമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ കുറച്ച് കാലമായിട്ട് തുടർച്ചയായിട്ട് കണ്ടില്ല. 2-3 കൊല്ലത്തിന് ശേഷം പിന്നെ ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു, ഇക്കാക്ക നിങ്ങൾ ഇപ്പൊ ഞാൻ കാണില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഷാഹിദ ഞാൻ വൈഫിന് ഇമ്മ്യൂണിറ്റി പവറിനെ കുറഞ്ഞ അസുഖം ഉണ്ടായി. അപ്പൊ അതേപോലത്തെ ഒരു സദസ്സിൽ അവൾ വന്നാ ഇവിടെ ആർക്കെങ്കിലും പനി ഉണ്ടെങ്കിൽ പിന്നെ ഓൾക്ക് പിറ്റേ ദിവസം പനിക്കാൻ തുടങ്ങും. വണ്ടിയിൽ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആരെങ്കിലും തുമ്മിയാൽ മതി, പിറ്റേ ദിവസം ഓൾക്ക് തുമ്മാൻ തുടങ്ങും. അതുകൊണ്ട് അവളുടെ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ ജോലി വീട്ടിലേക്ക് മാറ്റി. അപ്പൊ ഞാൻ ചോദിച്ചു, വരുമാനം മൂന്നിലൊന്ന് കുറഞ്ഞു. വരുമാനം മൂന്നിലൊന്ന് കുറഞ്ഞാൽ പിന്നെ എങ്ങനെ? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ അറിയോ? നോക്കി, ഇന്നിൻ്റെ വാപ്പാനിൻ്റെ അമ്മാനും എൻ്റെ 3 മക്കളെയും 16 കൊല്ലം നോക്കിയോളാ ഓള്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാപ്പാന്റെ മരുന്ന് വേറെയാണ്, ഉമ്മാന്റെ മരുന്ന് വേറെയാണ്, എൻ്റെ 3 കുട്ടികളെ ഭക്ഷണം വേറെയാണ്, അവരെ ഡ്രസ്സ് വേറെയാണ്. ഇത് മൊത്തം 16 കൊല്ലം നോക്കിയ ഓൾക്ക് ഒരു അസുഖം വരുമ്പം അത് നോക്കാനോ ഓളടുത്ത് നിന്ന് ഇരിക്കാനോ അവളെ കാര്യം ഒന്ന് സംസാരിക്കാനോ ചെയ്യാൻ കഴിയാതെ നാട്ടിലത്തെ മുഴുവൻ ആൾക്കാരെ കാര്യം നോക്കണ ഞാനെങ്ങനെ മുസ്ലിം ആകുക? സോ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമ്പോഴാണ് കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുക. അത് ആർക്കാ കഴിയുക? അതാർക്കാ? ഡോക്ടർക്ക് കഴിയോ? എഞ്ചിനീയർക്ക് കഴിയോ? അധ്യാപകർ കഴിയോ? അല്ല, ഓൾക്കൊക്കെ കഴിയും. എപ്പെന്നറിയോ? എപ്പോൾ? ദീൻ മനസ്സിലുണ്ടാകുമ്പോൾ. മാ അക്രമ നിസാ ഇല്ലാ കരീമ വമാ അഹാനഹുന്ന ഇല്ലാ ലഈമ. മനസ്സിലുണ്ടാകും ലോകത്തെ ഏറ്റവും നല്ലവൻ സ്വന്തം ഇണയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ലോകത്തെ ഏറ്റവും മോശക്കാരൻ സ്വന്തം ഇണയോട് ഏറ്റവും മോശമായി പെരുമാറി അങ്ങാടിയിൽ വലിയാളായി ജീവിക്കുന്നവനാണ് എന്ന ദീൻ ഉള്ളിലുള്ള ഒരു ഭർത്താവ് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. എപ്പോഴാണ് ഒരു കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുക? ഭാര്യമാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് മനസ്സിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ നേരെ വീട്ടിൽ കയറി വരുമ്പം നിങ്ങൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറയുമ്പോൾ വീട്ടിൽ നിന്ന് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയില്ലേ? നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പം ആ വീട്ടിൽ നിങ്ങളെ ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ വാപ്പുണ്ട്, ഉമ്മണ്ട്, കുടുംബമുണ്ട്. നിങ്ങൾ കയറി വരുമ്പം നിങ്ങൾ അവർക്കൊക്കെ അള്ളാന്റെ രക്ഷയും സമാധാനം ഉണ്ടാട്ടെ എന്നാ പറയണത്. പടച്ചോനെ, ഞാൻ കയറി വരുമ്പം ഈ വീട്ടിൽ എല്ലാവരും സന്തോഷത്തിലും ഐക്യത്തിലും അടുപ്പത്തിലാണ്. റഹ്മാനായ നാഥ, ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ആ വീട്ടിൽ ഐക്യം ഉണ്ടാകണം, സന്തോഷം കൂടുതൽ ഉണ്ടാകണം. എൻ്റെ കാരണം കൊണ്ട് ആ വീട്ടിൽ ഭർത്താവും ഭർത്താവിൻ്റെ വാപ്പിയും തമ്മിൽ അകലരുത്, ഭർത്താവും ഇക്കാക്കാന്റെ ജേട്ടനും തമ്മിൽ അകലരുത്. അകന്നാൽ അയ്യുമാ ഇമ്രഅത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഒരു സഹോദരി മരണപ്പെട്ടു പോവുകയാണ്. ആ സഹോദരിയെ കുറിച്ച് ഇക്കാക്കാക്ക്, പടച്ചോനെ, അവൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷം എനിക്ക് ഖൈറാണ് നാഥ ഉണ്ടായത് എന്ന് ത്വൽഹാ റളിയല്ലാഹു അൻഹു ഭാര്യയുടെ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചില്ലേ, അള്ളാഹുവെ നീ ഇവൾക്ക് സ്വർഗം നൽകണമേ, ഇവൾ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ സന്തോഷമാണ് അവൾ നൽകിയത്. അങ്ങനെ ഒരു ഇക്കാക്ക നിങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ആരാധന സ്വീകരിക്കുക, തഹജ്ജുദ് സ്വീകരിക്കുക എന്ന് മനസ്സിലാക്കുമ്പോൾ ആ പെൺകുട്ടി വീട്ടിൽ ഇസ്ലാമികമായി ജീവിക്കും. ബാപ്പാനിമ്മാനും ഭർത്താവിൻ്റെ ബാപ്പാനിമ്മാനും സ്വന്തം ബാപ്പിയമ്മയായിട്ട് കാണും. ഭർത്താവിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ട് കാണും. അപ്പോൾ ആ വീട്ടിൽ അനുഗ്രഹമുണ്ടാകും. എപ്പോഴാ ആ വീട്ടിൽ നിന്ന് അനുഗ്രഹം പോവുക? എപ്പോഴാ വീട്ടിൽ നിന്ന് അനുഗ്രഹം പോവുക? ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുടുംബത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, മകളോട് ചോദിച്ചു, ആ പെൺകുട്ടിനോട് ചോദിച്ചു, അല്ല എന്താ എനക്ക് ഓനോട് എന്താണ് ദേഷ്യം? ഒരു ദേഷ്യമല്ല. പിന്നെ എന്താണ് അവൻ പറഞ്ഞ ഒന്ന് കേൾക്കണില്ല എന്നാണല്ലോ പറയണത്. ഓള് പറഞ്ഞ വാക്കെന്താ അറിയോ? എൻ്റെ അമ്മ എന്നോട്, അല്ല എൻ്റെ കൂട്ടുകാരത്തിയാൾ എന്നോട് പറഞ്ഞേക്കണ്, കൂട്ടുകാരത്തിയാൾ എന്നോട് പറയണ്, കല്യാണം കഴിഞ്ഞ ആദ്യം തന്നെ ഓൻ പറഞ്ഞ ഫുള്ള് കേൾക്കാൻ നിൽക്കണ്ട, പിന്നെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. ഓളമ്മ ഓളോട് പറഞ്ഞു കൊടുത്തേക്കണ്, ആദ്യം തന്നെ ചൂലെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട, പിന്നെ അടിച്ചില്ല എൻ്റെ മേത്തന്നെ ഈ കാരം. ഒന്നാം തീയതി തന്നെ ചായ ഉണ്ടാക്കേണ്ട, അമ്മോസങ്ങാക്ക കൊണ്ടുപോയി കൊടുക്കണ്ട, പിന്നെ ആ പണി എൻ്റെ മേത്തുനിന്ന് ഒഴിവാവൂല. ആ വീട്ടിൽ അസമാധാനത്തിന് കാരണം ഉമ്മല്ലാത്തതല്ല, അല്ല ദീനില്ലാത്തതാണ്. ഒരു ഭർത്താവ് കള്ളുകുടിയനാകുമ്പോ ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാവൂലേ? കള്ളുകുടി ഇന്ത്യ രാജ്യം നിരോധിച്ചതാ? അല്ല, അള്ള നിരോധിച്ചതാണ്. അതുകൊണ്ടാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫൽഫർ ബിദാത്തി ദീൻ എന്ന് പറഞ്ഞാൽ എന്താ സോങ്ങളെ? എൻ്റെ ഒരു ഭർത്താവിന്റെ മനസ്സിന്റെ ഭാര്യനെ അടിക്കാൻ നേരത്ത് എൻ്റെ മനസ്സിന്റെ കൈ ഇങ്ങനെ പടക്കും, ഞാൻ എൻ്റെ അമ്മാനെന്നവരെ അടിച്ചിട്ടില്ലല്ലോ, എന്തേ അടിക്കാത്ത? എൻ്റെ പെങ്ങൾ അടിച്ചിട്ടില്ലല്ലോ, എന്തേ അടിക്കാത്ത? ഇത് രണ്ടും അടിക്കാത്ത ഞാൻ എങ്ങനെ എൻ്റെ പെണ്ണുങ്ങൾ അടിക്കണ്? അതെന്തുകൊണ്ടാണ്? അത് ദീനിന്റെ കുറവുകൊണ്ടാണ്. ആ ദീനിന്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കുന്ന ഒരു കുടുംബത്തിലാണ് ആനന്ദം ഉണ്ടാകുക. എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ ദീനിലേക്ക് തിരിച്ചു വരണമെന്ന് പറയാൻ കാരണം അറിയോ? ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി എന്തുകൊണ്ടാണ് അവനാന്റെ ബാപ്പാനിമ്മാനി ഒഴിവാക്കി സകലമാന വൃത്തിയെടുക്കും പോകാൻ കാരണം? ഒറ്റ കാരണമുള്ളൂ, അവൾക്ക് എൻ്റെ വാപ്പിയമ്മയും റിളല്ലാഹു ഫീ റിളൽ വാലിദൈൻ. പടച്ചോനെ, ഞാൻ നിസ്കരിച്ചാലും നോമ്പോറ്റാലും ഞാൻ കല്യാണം കഴിച്ച് എനിക്ക് മക്കളുണ്ടായാലും ഈ മക്കളിലൂടെ എനിക്ക് തിരിച്ച് ശിക്ഷ കിട്ടാതിരിക്കണമെങ്കിൽ, എൻ്റെ ആരാധനകളല്ല സ്വീകരിക്കണമെങ്കിൽ എൻ്റെ ബാപ്പാൻ്റെ ഇമ്മാന് തൃപ്തി ഉണ്ടാകണല്ലോ. അള്ളാഹുവേ, എൻ്റെ വാപ്പ ഗൾഫിലാണ്, എൻ്റെ അമ്മ നാട്ടിലാണ്. വാപ്പാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഉമ്മാൻ്റെ കൂടെ നാട്ടിൽ വന്ന് ജീവിക്കാനാണ്. ഇമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ബാപ്പ വന്ന് നാട്ടിൽ ജീവിക്കാനാണ്. രണ്ടു പേരുടെയും ആഗ്രഹം നാട്ടിലൊന്ന് ജീവിക്കാനാണ്. ഇങ്ങോട്ടോല് നാട്ടിലൊന്ന് ജീവിക്കണില്ല. എന്തേ കാരണം? എൻ്റെ പഠനമാണ് കാരണം, എൻ്റെ കല്യാണമാണ് കാരണം, എൻ്റെ ഭാവിയാണ് കാരണം. എനിക്ക് വേണ്ടി ദാമ്പത്യം പോലും മറന്ന് ജീവിക്കണം എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും. പടച്ചോനെ, അങ്ങേയറ്റം കഷ്ടപ്പാടുള്ള സമയത്തും എനിക്ക് വേണ്ടി കൂലിപ്പണിക്ക് പോയി ശരീരം മുഴുവൻ വറച്ച് പനി പിടിക്കുമ്പോഴും എടി ഓൻക്ക് ഫീസ് കൊടുക്കണ്ടേ, ഞാൻ പെരീ കുത്തിർന്ന നടക്കൂലല്ലോ എന്ന് പറഞ്ഞ് കൂലിപ്പണിക്ക് പോണ എൻ്റെ വാപ്പാനും ഇമ്മാനും ഞാൻ ചതിച്ചാൽ, ഞാൻ വഞ്ചിച്ചാൽ, ഞാൻ അവരെ പ്രയാസപ്പെടുത്തിയാൽ പടച്ചോനെ എൻ്റെ മക്കളിലൂടെ ഈ ദുനിയാവെന്ന് തിരിച്ചടി ഉണ്ടാകുമല്ലോ.
പിന്നെ ഞാൻ നാട്ടിലത്തെ മുഴുവൻ ആളുകളെ സേവിച്ചില്ലെങ്കിൽ എന്താണ് അർത്ഥം എന്നൊരാൾക്ക് മനസ്സിലാകുമ്പോഴാണ് ഉമ്മാരെ വാപ്പാരെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുക. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഒറ്റ ഭാഗ പറഞ്ഞത്, വിവാഹവും ദാമ്പത്യവും നമ്മുടെ കൺകുളിർമയായി മാറണമെങ്കിൽ അവിടെ ദീനാണ് ഏക പരിഹാരം. ദീന് നിങ്ങൾ വിട്ടോ അവിഹിതമുണ്ടാകും, ദീന് നിങ്ങൾ വിട്ടോ അടിയുണ്ടാകും, ദീന് നിങ്ങൾ വിട്ടോ ആ വീട്ടിൽ തീർത്താ തീരാത്ത പലിശ കണക്കുണ്ടാവും, ദീന് നിങ്ങൾ വിട്ടോ മരിച്ചാലും നിങ്ങൾക്ക് തീരാത്ത കടണ്ടാകും, ദീന് നിങ്ങൾ വിട്ടോ എസികൾ റൂമുകൾ ഫിറ്റ് ചെയ്താലും ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. സഹോദരങ്ങളെ, അതുകൊണ്ട് ദീനിലേക്ക് വരിക. സഹോദരിമാരോട് പറയാൻ, ദാമ്പത്യത്തിൽ ചെറിയ ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോഴേക്കും അവിഹിതങ്ങളായ ബന്ധത്തിലേക്ക് നമ്മൾ എത്തിപ്പെടരുത്. പുതിയ കാലം അവിഹിത ബന്ധങ്ങളിലേക്ക് എത്തുകയാണ്. ഒറ്റ വാക്കിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരേ ഒരു കാര്യം മാത്രം പറയാൻ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ മനസ്സിൽ ഇന്നും സങ്കടകരമായി വരുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഭാര്യാഭർത്താക്കന്മാർ നല്ല ബന്ധമാണ്, നല്ല ബന്ധാണ്. പക്ഷേ അതിനിടയിൽ ഇവൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ഇങ്ങനെ സംസാരിച്ച് ഫോൺ വഴി ഒരു ചെറിയൊരു ചാറ്റിംഗ് നടത്തി ഒരു പെൺകുട്ടിനോടൊരു ഒരു മുതിർന്ന സ്ത്രീയോടൊരു അനർഹമായ അവിഹിതമായൊരു ബന്ധമുണ്ടാക്കി. ആ ബന്ധം ഭാര്യ വന്നിട്ട് പറഞ്ഞു, നോക്കി നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്ന അവസ്ഥയാണ്, മതപരമായി തെറ്റാണ്, നിങ്ങൾ ഒഴിവാക്കണം. അതിന് അദ്ദേഹം പറഞ്ഞ വാക്കെന്തറിയോ? ഞാൻ എൻ്റെ ഭാര്യനോടും മക്കളെയും പ്രത്യേകിച്ച് ഞാൻ അവരോടൊന്നും അനർഹമായിട്ട് ചെയ്യണില്ലല്ലോ, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു ചാറ്റിങ്ങും ബാക്കി നടത്തുന്നു എന്ന് മാത്രം, അതിലിപ്പോൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും ചെയ്യാൻ പാടില്ല എങ്കിലും പറയാൻ, സുബൈ നിസ്കാരത്തിന് ശേഷം ആ സഹോദരി ഒരാഴ്ച കഴിഞ്ഞിട്ട് തൂങ്ങിയാണ് മരിച്ചു. തൂങ്ങിയാണ് മരിച്ചു. ചെയ്യാൻ പാടില്ല, തെറ്റാണ്. പക്ഷെ ആ സഹോദരി തൂങ്ങി മരിച്ചു. 3 മക്കളാണ്. അദ്ദേഹം വീട്ടിൽ കയറുമ്പോ 3 മക്കളെ ബാപ്പാണ്ട് ഇറങ്ങിയാണ് പോകാൻ പറഞ്ഞു. എന്നിട്ട് ബാപ്പാണ്ട് പറഞ്ഞ വാക്കെന്തറിയോ? നിങ്ങൾ ഞങ്ങളമ്മാനെ കൊന്ന ആളാണ്, ഞങ്ങളമ്മാനെ കൊന്ന ആളാണ്, ഞങ്ങളമ്മാനെ കൊന്ന ഒരാളെ ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ കയറ്റണ്ട. അദ്ദേഹം പള്ളിയിൽ വന്ന് കരഞ്ഞരങ്ങ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. മൗലവി, ഞാൻ ഒരിക്കൽ പോലും ഇങ്ങനെ കരുതിയിട്ടില്ല. അവിഹിതങ്ങൾക്ക്, ഹറാമുകൾക്ക് ശൈത്വാൻ യുസയ്യിൻ ലഹും ശൈത്വാൻ അഅമാലഹും, ശൈത്താൻ നമ്മുടെ മനസ്സിൽ ഭംഗി തോന്നിപ്പിക്കും. പക്ഷെ മറ്റൊരു ഭാഗം തിരിച്ചു കയറാൻ കഴിയാത്ത അഗാധമായ ഗർത്തങ്ങളിലേക്ക് നമ്മൾ പോകും. കുടുംബം നശിക്കും, അഭിമാനം നഷ്ടപ്പെടും, ദീന് പോകും, ആത്യന്തികമായി നമ്മൾക്ക് പരലോകത്ത് ശിക്ഷയ്ക്ക് വിധേയമാവുകയും ചെയ്യും. അതുകൊണ്ട് പവിത്രമായ വിവാഹത്തെ, പരിശുദ്ധമായ വിവാഹത്തെ വികലമാക്കാതെ പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ ഒരേ ഒരു മാർഗമാണ് അവനവന്റെ വീട്ടിൽ അള്ളാഹുവിന്റെ ദീൻ ഉള്ള അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. സുബഹിക്കെഴുന്നേൽക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, ഇസ്ലാമിക വേഷങ്ങൾ ധരിക്കുന്ന, ജുമുഅക്ക് പള്ളിയിൽ വരുന്ന, ജമാഅത്തുകൾക്ക് മക്കളെ പങ്കെടുപ്പിക്കുന്ന, ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന, ജീവിതത്തിൽ ദിക്റുകളും ദുആകളും ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും മക്കൾ ചൊല്ലുന്നുണ്ടോ എന്ന് പരിശോധിച്ച് സ്നേഹത്തോടുകൂടി തലോടി അവരെ കൊണ്ട് ഉണർത്തിപ്പിക്കുന്ന, അങ്ങനെ പ്രയാസഘട്ടങ്ങളിൽ താങ്ങായി നിന്ന് അല്ല കൂടെയുണ്ട് എന്ന തൗഹീദിന്റെ ആദർശവും പഠിപ്പിക്കുന്ന നല്ല ഒരു കുടുംബമായാൽ അള്ളാഹു നൽകുന്ന സമ്മാനമാണ് കുടുംബജീവിതത്തിന്റെ സമാധാനം. അള്ളാഹു നമ്മൾക്ക് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.